എല്ലാവർക്കും ഈശോ മിശിഹായിൽ സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഞങ്ങൾ കർമ്മലീത്ത വൈദികർ അൽമായർക്കായിട്ട് ആഭ്യന്തര ഹർമ്മ്യ ധ്യാനം എന്ന ഒരു മൗതിക അനുഭവത്തിൻ്റെ ഒരു ധ്യാനം സംഘടിപ്പിക്കുകയുണ്ടായി. ആ ധ്യാനം കഴിഞ്ഞപ്പോൾ തന്നെ ഒത്തിരി പേര് അടുത്ത ധ്യാനത്തിൻ്റെ സമയവും സ്ഥലവുമെല്ലാം ചോദിച്ചു. ആ സമയവും സ്ഥലവും ഇപ്പോൾ നിങ്ങളോട് പറയുവാനായിട്ടാണ് പ്രധാനമായും ഈ വീഡിയോ ചെയ്യുന്നത്. അത് ജൂലൈ മാസം, ഈ മാസം 19-ാം തീയതി മുതൽ 27-ാം തീയതി വരെ മൂന്നാറിലുള്ള കർമ്മലീത്ത വൈദികരുടെ എക്കോ സ്പിരിച്വാലിറ്റി സെൻ്ററിൽ വെച്ചാണ് നടത്തുന്നത്. ഈ ധ്യാനത്തിൻ്റെ ഘടനയെക്കുറിച്ച് കൂടി ഒന്ന് വിവരിച്ചാൽ നല്ലതായിരിക്കുമെന്ന് ചിലർ അഭിപ്രായപ്പെടുകയുണ്ടായി. ഈ ധ്യാനമെന്ന് പറയുന്നത് രണ്ട് തലത്തിലാണ് നാം നടത്തുന്നത്. ഒന്നാമത്തെ തലത്തിൽ ഒരു പ്യൂരിഫിക്കേഷൻ, ഒരു ശുദ്ധീകരണത്തിൻ്റെ ഒരു തലമാണ്. രണ്ടാമത്തത് പ്രാർത്ഥനയുടെ തലമാണ്. ഒന്നാം തലത്തിലെ ശുദ്ധീകരണം എന്ന് പറയുമ്പോൾ ആദ്യം നാം നടത്തുന്നത് ഒരു കർമ്മപാപത്തിൽ നിന്ന് ശുദ്ധീകരണം. നല്ലൊരു കുമ്പസാരം നടത്തുവാനായിട്ട് ഒരുക്കുന്നു, കുമ്പസാരിപ്പിക്കുന്നു. ആവശ്യക്കാർക്ക് മുഴുവൻ കുമ്പസാരം നടത്താം. അങ്ങനെ പരിപൂർണമായ ഒരു കർമ്മപാപത്തിൽ നിന്നുള്ളൊരു ശുദ്ധീകരണം. രണ്ടാമത് അന്തഃശക്തികളുടെ ശുദ്ധീകരണം. മൗതിക മൽപ്പാനായ വിശുദ്ധ യോഹന്നാൻ ക്രൂസ് പഠിപ്പിക്കുന്നുണ്ട് മൂന്ന് പ്രധാനപ്പെട്ട മൂന്ന് അന്തഃശക്തികൾ. അത് ബുദ്ധി, ഓർമ്മ, മനസ്സ്. ഇവയെ വിശ്വാസം, ശരണം, ഉപവി എന്നതുകൊണ്ട് ശുദ്ധീകരിക്കണമെന്ന് അദ്ദേഹം നമ്മളോട് ആവശ്യപ്പെടുന്നു. ഈ ശുദ്ധീകരണം അത്യന്താപേക്ഷിതമാണ്. കാരണം ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഓർമ്മകൾ, മുറിവേറ്റ ഒത്തിരിയേറെ ഓർമ്മകൾ നമ്മളുണ്ടാകും. അതാണ് പല രോഗങ്ങളുടെയും മൂല കാരണം. ഈ ഓർമ്മകൾ രണ്ട് തരത്തിലുണ്ട്. ചില ഓർമ്മകൾ നമുക്കതിനെ നീക്കം ചെയ്യാൻ സാധിക്കും, മൂവബിളാണ്. മറ്റത് ഇമ്മൂവബിളാണ്, നീക്കം ചെയ്യാൻ സാധിക്കാത്തതാണ്. ഒരു ഉദാഹരണത്തിന് എൻ്റെ അപ്പച്ചൻ കഴിഞ്ഞ ഒക്ടോബർ 9-ാം തീയതി മരിച്ചു. അപ്പച്ചൻ്റെ ആ മരണത്തിൻ്റെ ഓർമ്മ മരണം വരെ എന്നിൽ നിലനിൽക്കും. എനിക്കത് മാറ്റാൻ സാധിക്കില്ല. പക്ഷെ അതുകൊണ്ട് ദോഷമൊന്നുമില്ല. കാരണം ഓർക്കുമ്പോഴൊക്കെ അപ്പച്ചന് വേണ്ടി പ്രാർത്ഥിക്കാം, അപ്പച്ചൻ്റെ മധ്യസ്ഥം അപേക്ഷിക്കാം. എന്നാൽ മൂവബിളായിട്ടുള്ള ചില ഓർമ്മകളുണ്ട്. അതായത് എനിക്ക് അനുഭവപ്പെട്ട ചില ചതിയുടെ അനുഭവം, വഞ്ചനയുടെ, സ്വഭാവഹത്യയുടെയൊക്കെ. അത് മാറ്റാൻ സാധിക്കുന്നതാണ്, നീക്കം ചെയ്യാൻ സാധിക്കുന്നതാണ്. നീക്കം ചെയ്യണം. നീക്കം ചെയ്തില്ലെങ്കിൽ പിന്നീട് അത് നമ്മുടെ ശരീരത്തിലെ കോശത്തിലേക്ക് രൂപാന്തരപ്പെട്ട് പല ടോക്സിൻ, അതായത് വിഷമെല്ലാം രൂപാന്തരപ്പെട്ട് അവിടെ പല രോഗങ്ങൾക്കും കാരണമാകും. അപ്പം അതുകൊണ്ട് അത് ആ ഓർമ്മകളുടെ ഇതിൻ്റെ എല്ലാം ഒരു ശുദ്ധീകരണം അത്യന്താപേക്ഷിതമാണ്. മൂന്നാമത്തത് ഫാമിലി ട്രീ, കുടുംബ വൃക്ഷത്തിൻ്റെ ശുദ്ധീകരണം. നമ്മുടെ അപ്പൻ്റെയും അമ്മയുടെയും 4 തലമുറ വരെ ഉള്ള ആ പൂർവികരുടെ കുടുംബ വൃക്ഷത്തിൻ്റെ ശുദ്ധീകരണം. പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ 20:5 നാം വായിക്കുന്നുണ്ട്.
പൂർവികരുടെ തിന്മയ്ക്ക് ഞാൻ 3ഉം 4ഉം തലമുറ വരെ മക്കളെ ശിക്ഷിക്കുമെന്ന് ശാസ്ത്രം തെളിയിച്ചിട്ടുള്ളതാണ്. പലതും പല രോഗങ്ങളുടെയും മൂലകാരണം കിടക്കുന്നത് ആ ബ്ലഡ് ലൈൻ, അതായത് നമ്മുടെ അപ്പൻ്റെയോ അമ്മയുടെയോ 4 തലമുറ വരെയുള്ള ആ പൂർവികരിൽ സംഭവിച്ചുള്ള ചില പാപ മാലിന്യങ്ങളുടെ ഫലമായിട്ട് മക്കളിലും അത് സംഭവിച്ചിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ശുദ്ധീകരണം വളരെ അത്യന്താപേക്ഷിതമാണ്. ഇതിന് നമ്മൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു തിയോളജി, ഒരു ദൈവശാസ്ത്രമാണ് ഉപയോഗിക്കുന്നത്. വേദപണ്ഡിതന്മാർ പറയുന്നു, ഈ ലോകത്തെ മുഴുവൻ, ലോക ജനതയെ മുഴുവൻ രക്ഷിക്കാനായിട്ട് ഈശോ കുരിശിൽ മരിക്കേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു. ഒരു തുള്ളി രക്തം മതി, ഈശോയുടെ ഒരു തുള്ളി രക്തം മതിയായിരുന്നു ഈ ലോക ജനതയെ മുഴുവൻ രക്ഷിക്കുവാനായിട്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മുടെ ആ കുടുംബ വിശുദ്ധീകരണം നടത്തുവാനായിട്ട് ഈശോയുടെ ശരീരവും രക്തവും മതി, അതുകൊണ്ട് സാധിക്കും. അതിന് പക്ഷേ നമ്മളതിനു വേണ്ടി പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥനയാണ് നമ്മൾ നടത്തി അവർക്ക് പ്രത്യേകമായിട്ട് അത് നൽകി ആ ഒരു ശുദ്ധീകരണം നടത്തുന്നത്. ഇങ്ങനെ ഒരു ശുദ്ധീകരണം നടന്നു കഴിഞ്ഞാൽ പിന്നെ അടുത്തത് നമ്മുടെ എനർജി ഫ്രീക്വൻസിയെക്കുറിച്ചുള്ള ഒരു അവബോധം കൊടുക്കുക. അതായത് നരവംശാസ്ത്രജ്ഞന്മാരും മനഃശാസ്ത്ര പണ്ഡിതന്മാരുമെല്ലാം അവരുടെ വർഷങ്ങളോളമായിട്ടുള്ള ആ റിസർച്ചിൻ്റെ ഫലമായിട്ട് 17 തലങ്ങളിലായിട്ട് ഒരു മനുഷ്യൻ്റെ എനർജി ലെവല്, അതിനെ ഫ്രീക്വൻസിയെ തലത്തിലായിട്ട് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതിനകത്ത് ഏറ്റവും താഴെ കിടക്കുന്നത്, ഏറ്റവും കുറഞ്ഞത്, അതിനകത്ത് 8 എണ്ണം നെഗറ്റീവാണ്, 9 എണ്ണം പോസിറ്റീവാണ്. ഏറ്റവും താഴെയുള്ളത് ഷെയിമാണ്, ഏറ്റവും മുകളിലുള്ളത് എൻലൈറ്റൻമെൻ്റ് ആണ്, എൻലൈറ്റൻമെൻറ്റ്, ജ്ഞാനോദയം. ഏറ്റവും താഴെയുള്ള ഷെയിം എന്ന് പറയുന്നത് മനുഷ്യന് ജീവിതത്തിൻ്റെ അർത്ഥം നഷ്ടപ്പെടുന്നു, ജീവിക്കാൻ ആഗ്രഹമില്ല, പലരും ആത്മഹത്യ ചെയ്യുന്നു. ഇനി ആത്മഹത്യ ചെയ്തില്ലെങ്കിൽ തന്നെ പാസീവ് സൂയിസൈഡ് എന്ന് പറയും. കർന്നന്മാരൊക്കെ പറയുന്ന പോലെ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും. അങ്ങനെ ഒരു തരം ജീവിതം, ജീവിക്കുന്നുണ്ടോ ജീവിക്കുന്നുണ്ട്, പക്ഷേ ആത്മഹത്യക്ക് തുല്യമായിട്ട്. അതാണ് ഏറ്റവും താഴെയുള്ളത്. പിന്നെ അങ്ങനെ നെഗറ്റീവായിട്ട് പലതും പല എനർജി ഫ്രീക്വൻസി ഉണ്ട്. 9 മുതലാണ്, 9 കറേജാണ്, അവിടെ മുതലാണ് പിന്നെ മുകളിലേക്ക് പോകുന്നത്. 700 ഏറ്റവും കൂടുതൽ 17-ാമത്തത് ഞാൻ പറഞ്ഞ പോലെ എൻലൈറ്റൻമെൻ്റ് ആണ്, 700 മുതൽ 1000 വരെ. അത് വലിയ ബുദ്ധനും ഈ യേശു ക്രിസ്തുവിനൊക്കെ ഉണ്ടായിരുന്നതാണ്. നമുക്കൊരു 600 അല്ലെങ്കിൽ എത്തിക്കഴിഞ്ഞാൽ അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയം. മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത് ദൈവത്തിൻ്റെ ഛായയിലും സദൃശ്യത്തിലുമാണ്. അപ്പോൾ മനുഷ്യൻ്റെ കഴിവെന്താണെന്ന് വെച്ച് അവനറിയില്ല. അത് മനസ്സിലാക്കിയാൽ മനുഷ്യൻ ദൈവത്തിൻ്റെ ഛായയിലും സദൃശ്യത്തിലുമാണ് സൃഷ്ടിച്ചിരിക്കുന്നതെങ്കിൽ അവന് ദൈവത്തിൻ്റെ കഴിവുണ്ട്, ദൈവത്തിൻ്റെ ഡിഗ്നിറ്റി ഉണ്ട്, ദൈവത്തിൻ്റെ സൗന്ദര്യമുണ്ട്. അത് മനസ്സിലാക്കിയ ഒരു മനുഷ്യനെ ഈ പ്രപഞ്ചത്തിലെ ഒരു ശക്തിക്കും പരാജയപ്പെടുത്താൻ സാധിക്കില്ല. അപ്പോൾ ഈ ഒരു അവബോധം നമുക്ക് കൊടുക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. അങ്ങനെ ഒരു ശുദ്ധീകരണം, അതിനുശേഷം ഈ ഒരു അവൻ്റെ കഴിവിനെക്കുറിച്ചുള്ള ഒരു അവബോധം കൊടുക്കൽ, പിന്നെ പ്രാർത്ഥനയുടെ തലങ്ങൾ നമുക്കറിയാവുന്ന പോലെ ഈശോയുടെ പ്രാർത്ഥന, ബൈബിളിലെ പ്രാർത്ഥന, പിന്നെ വാചിക പ്രാർത്ഥന, മാനസിക പ്രാർത്ഥന, പ്രണിധാന പ്രാർത്ഥന, അങ്ങനെ ആ സ്പിരിച്വൽ മാരേജ്, ആത്മീയ വിവാഹം വരെയുള്ള ആ പ്രാർത്ഥനയുടെ തലങ്ങൾ നമ്മളവരെ പരിചയപ്പെടുത്തുന്നു.
ഈ ധ്യാനം ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുന്ന അൽമായർക്ക് വേണ്ടി മാത്രമാണ്. പുരോഹിതർക്കും സന്യസ്തർക്കും വേണ്ടിയല്ല, അൽമായർക്ക് വേണ്ടി മാത്രം, ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുന്നവർക്ക് വേണ്ടി മാത്രം. ഇതിൽ പങ്കെടുക്കാൻ താല്പര്യപ്പെടുന്നവർ കേണൽ പൗലോസ് സാറുമായിട്ട് ബന്ധപ്പെടുക. അദ്ദേഹത്തിൻ്റെ നമ്പർ 9930718637. ഞാൻ ഒരിക്കൽ കൂടി അത് ആവർത്തിക്കുകയാണ്, 9930718637. എല്ലാവരെയും സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.